പൂവി, അന്റെ അടിക്കല് കഴിഞ്ഞാ? അടിക്കല് കഴിഞ്ഞ ഇങ്ങോട്ട് വാ. ഓ, പള്ളയുള്ള എന്നെ കൊണ്ട് അടിച്ചു ഒരിപ്പിക്കണം പോരാ. പൂവി ഒന്നും ഇങ്ങോട്ട് വായോന്ന്. പൂവി വരണില്ല. വയ്യ, ഊര വേദന ആയിട്ട്. ഈ കല്യാണം അടുപ്പിച്ച മുതൽക്ക് പിന്നെ ഈ പെരന്റെ ഉള്ളിൽ പണി. അല്ലെങ്കിലും മാളുതാത്താക്ക് ഇപ്പൊ കൽപ്പിക്കല് കുറച്ച് കൂടുതലായിക്കണം. ആ, അത് മാറ്റി കൊടുക്കുന്ന. കുറച്ചൊരു നേരം കൊറേ ആയല്ലോ. താത്താരൊക്കെ നേരത്തെ നീച്ചിക്കണ തോന്നുന്നു. അടുക്കളയിൽ നിന്ന് ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നുണ്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ ഉറക്കത്തിന്റെ ക്ഷീണത്തിൽ അറിഞ്ഞും ചെയ്തില്ല. അവരെന്താ വിചാരിക്കണോ ഞാൻ നേരം വൈകി ചെന്നാൽ? ഇക്കാന്നുണ്ടെങ്കിൽ ഒരാളൊന്നും പറഞ്ഞു തന്നിട്ടില്ല, ഇവിടെ എങ്ങനെ നിക്കണം, എപ്പോ നീക്കണം എന്നൊന്നും.
ആ പൊന്നോ, ഇജുണർന്നാ? എന്റെ രാവിലെ തന്നെ ഒരു ആലോചന.
അല്ലക്കാ, ഞാനേ കുറച്ച് നേരം വൈകി എണീക്കാന്. ഇത്താരും ഉമ്മൊക്കെ എന്താ കരുതാണാവോ ഞാൻ നേരം വൈകി എണീറ്റേന്. വന്ന പിറ്റേന്ന് തന്നെ നേരം വൈകി എണീറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കരുതി കാണുക വെച്ചിട്ട്.
ഏയ്, അങ്ങനൊന്നുമില്ലടി. ഇതൊന്ന് പോയി നോക്ക്. അപ്പോത്തിനെ ഇക്കൊന്ന് ഫ്രഷ് ആവട്ടെ.
ആ പെണ്ണ് നീച്ചിട്ടില്ലാ തോന്നണം. ആ ആബിദിന് ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ, നേരത്തെ തന്നെ നീക്കണം, താത്തമാരെ സഹായിക്കണം എന്നൊക്കെ. ഓനാണെന്നുണ്ടെങ്കിൽ ഒരു പെണ്ണുങ്ങളമ്മായിയാ. പഠിച്ചോനെ, ഇക്ക അതും പറഞ്ഞു പോയി. ഞാൻ ആകെ പെട്ടു. എന്തായാലും ഇക്ക പറഞ്ഞ പോലെ ഒന്ന് പോയി നോക്കട്ടെ.
ഇവള് തുടക്കി പോയി. അടിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് ചൂരും കൊണ്ട് അവിടെ പോയി നിൽക്കണ്ടെന്ന്. നല്ല പണിയിലാണല്ലോ. എന്തെങ്കിലും തോന്നിട്ടാണോ? എന്തായാലും പോയി നോക്കട്ടെ. ആ പൊന്നു എണീറ്റാ? ആത്താ, കുറച്ച് ലേറ്റ് ആയി പോയി എണീക്കാന്. ഏയ്, അതൊന്നും കുഴപ്പമില്ല പൊന്നോ. ഇന്നലെ കല്യാണം കഴിഞ്ഞ് വന്നേ ക്ഷീണൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ മനസ്സിലാവും. ആത്താ, ഇന്നാണൊന്ന് നല്ലപോലെ ഒന്ന് ഉറങ്ങാൻ പറ്റിയത്. ആ പൊന്നോ, ഈ എന്തിനാ ഇത്ര നേരത്തെ എണീറ്റ് വന്നത്? അതെത്താ, ഞാൻ കുറച്ച് നേരം വൈകിപ്പോയി. ഇവിടെ എല്ലാരുേ കുറച്ച് നേരത്തെ എണീക്കണ കൂട്ടത്തിലാണ്. മതി പോവേ, ഇജ്ജ് വന്നന്നെ അതിനെങ്ങനെ സങ്കടപ്പെടുത്തിയത്. ഞാൻ ആരെയെ സങ്കടപ്പെടുത്താനോ കരയിപ്പിക്കാനോ ഒന്നും പറഞ്ഞതല്ലല്ലോ മാളു താത്ത. ഞാൻ ഉള്ള കാര്യം പറഞ്ഞതല്ലേ. ഇവിടെ എല്ലാരും നേരത്തെ എണീക്കൂലേ, ആ കാര്യം പൊന്നൂനൊന്ന് ഓർമ്മപ്പെടുത്തി തന്നെ ഉള്ളല്ലോ. ഇനി ഞാൻ ശ്രദ്ധിച്ചോളത്താ, ഇനി ഇതുപോലെ നേരം വൈകി എണീക്കൂല. ഇനി ഇതുപോലെ നേരം വൈകി എണീക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു വാണിങ് പോലെ കൊടുത്തു തന്നെ ഉള്ളു. അതോളൊരു ഉപദേശം പോലെ എടുക്കുകയാണെങ്കിൽ ഓൾക്ക് നന്ന്. അതന്നെ ഞാൻ എന്നോട് പറഞ്ഞത്, നിർത്തിക്കാളാന്നുള്ളത്, കൂടുതലൊന്നും പറയണ്ടാന്നുള്ളത്. പൊന്നോ, എന്നാ ജി ചായേ ആവിക്ക് കൊണ്ടേ കൊടുക്ക്. ഇത്ത, ഞാൻ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളി, ഞാൻ എടുത്തോളാം. ഇപ്പൊ തൽക്കാലം ഇപ്പൊ ഇവിടെ ഒന്നും ഇപ്പൊ എടുക്കണ്ട. ഇപ്പൊ തന്നെ ആബിക്ക് കൊണ്ടേ കൊടുത്തിട്ട് വാ, എന്നിട്ട് ഞാൻ പറയാ എന്താ എടുക്കണ്ടെന്നുള്ളത്. എന്നാ ചെല്ലി. ഉം, ഞാൻ അത് കൊടുത്തിട്ട് വരത്താ. ആ പൊന്നുവാ, വേഗം വരണം ചായ കൊടുത്തിട്ട്. ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കാൻ നിക്കണ്ട, ഇവിടെ ഒരുപാട് പണിയുള്ളതാണ്. ഉം, ഞാൻ അത് കൊടുത്തിട്ട് വരാം വേഗം.
പഠിച്ചോനെ, ഈ പൂവിത്താക്കം തന്നെ ഇത്രക്ക് ദേഷ്യം. ഞാൻ അതിനവരൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഞാൻ ഫോൺ വിളിക്കുമ്പോഴൊക്കെ ഇത്ര നല്ല പോലെ തന്നെയല്ല സംസാരിച്ചിരുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോഴെന്താ ഒരു ദേഷ്യം പോലെയുള്ള സംസാരം. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തറിയാതെ അവരോട്? ഏയ്, എന്താ അറിയില്ല, ഞാൻ ഒന്നും അവർക്ക് വേണ്ടി ചെയ്തിട്ടില്ല. പിന്നെ എന്താ എന്നോടിങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് ഒരു അകൽച്ച പോലെ സംസാരിക്കണേ? ഞാൻ സ്വന്തമായിട്ടല്ലല്ലോ അവരെ കാണുന്നത്. മാളുതാത്ത, കൂടുതൽ അങ്ങോട്ട് നിങ്ങളെ ഓളെ തലയിലേ ഏറ്റി നിർത്തണ്ട. ലാസ്റ്റ് ഇങ്ങക്ക് തന്നെ പണിയാവും. എനിക്ക് എന്താ പോവിയെ, അത് ഇങ്ങോട്ട് വന്ന് കേറിയിട്ടുള്ളല്ല. അത് നമ്മളെ പോലത്തെ ഒരു പെണ്ണാന്നുള്ളേ ബോധം എനിക്ക് വാണട്ടാ. ഇപ്പൊ തന്നെ അതിനെ പറഞ്ഞ് പേടിപ്പിക്കാനായിട്ട് ഇവിടെ ഇപ്പൊ ഞമ്മക്ക് എടുക്കാനുള്ള പണി തന്നെ ഉള്ളല്ലോ. അതിനിപ്പോ ഇവിടെ പ്രത്യേകിച്ച് പണിയൊന്നും, അത് വന്ന് പിറ്റേന്ന് തന്നെ. എനിക്ക് വേറെ പണിയില്ലേ പോവിയെ? ഇവിടെ ഇനിയിപ്പോ കുറച്ച് പണിയുള്ളെങ്കിലും തോനെ പണിയുള്ളെന്നുണ്ടെങ്കിലും നമ്മൾ മൂന്നാൾക്കും കൂടി ഒരുപോലെ എടുക്കാലോ. ഞാനതേ പറഞ്ഞത്. അല്ലാതെ ഞാൻ അവള് വേറെ രീതിയിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. അവളും ഞമ്മളൊക്കെ ഒരേപോലെ വന്ന് കയറിയ പെണ്ണാണ്. അല്ലാതെ അവൾക്ക് വേറെ സ്ഥാനം ഞമ്മക്ക് വേറെ സ്ഥാനം അങ്ങനെ നീ പെരയിലില്ല. എല്ലാരും ഒരേപോലെ തന്നെയാണ്.
എന്താ പൊന്നു, എനിക്കൊരു ടെൻഷനോ ആലോചനയൊക്കെ?
ഏയ് ഒന്നുമില്ലക്കാ, ചായതാ ടാബുമ്മ.
ഏയ് അതല്ല, എന്തോ ഉണ്ട്.
ഒന്നുമില്ല പറഞ്ഞില്ലക്കാ. ആ, നിങ്ങൾ ഇന്നലെ എന്നോട് പറഞ്ഞിരുന്നില്ലേ എവിടേക്കോ പോവാണ്ട് നിന്ന്, പോണില്ല നിങ്ങളിന്ന്?
ആ, നീ വാ, നമുക്കേ ഒരുമിച്ച് പോവാം.
ഇജ്ജ് പോരേന്നു. ചെക്കന് കുറവില്ലല്ലോ രാവിലെ തന്നെ പെണ്ണുങ്ങളെയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോവാനേ. തീരെ ഒരു നാളും മാറിയാത്ത ചെക്കൻ. ഒരു കുറവെന്ന് പറഞ്ഞ ചെക്കൻ കേത്ത് കൂടെ പോയിട്ടില്ല. 2 കൊല്ലം ചെക്കൻ ഫോണിൽ കൂടെ തന്നെ വർത്തമാനം പറയുന്ന കൂടെ. ഞാൻ എങ്ങോട്ടും ഇല്ലക്കാ, നിങ്ങൾ പോയിട്ട് വരി.
ഉറപ്പാണോ?
ഉം.
മാളുതാത്ത, ഞങ്ങളോട് പറഞ്ഞില്ലേ ഓൾ ഓവറായിട്ടേ തലയിൽ കയറ്റി വെക്കണ്ടെന്നുള്ളത്. ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോകുമ്പോളേ കേട്ടതാണ്, ഓള ആബിദിനോട് പറയാണ് അവൾക്കേ ഈ പെരേന്ന് ഇപ്പൊ തന്നെ മാറി താമസിക്കണ പോലും. ഒന്ന് നോക്കി നിങ്ങള്, ഞമ്മള് പോലും ഇത്രയും കാലായിട്ടേ മാറി താമസിക്കണം എന്നുള്ള ഒരു രീതി ഉണ്ടായിട്ട് നമുക്ക് ആ ചിന്ത ഉണ്ടായിട്ടില്ല. ഇന്നലെ കയറി വന്ന അവൾക്കേ പെരേന്ന് അവൾക്കേ മാറി താമസിക്കണം എന്നുള്ളത്. നിങ്ങള് നല്ല ഓളെ തലയിൽ കയറ്റി വെച്ചോളെ. കല്യാണം കഴിഞ്ഞ് മാറി താമസിക്കണം. നേരം വെളുക്കാനിടയ്യ വെയിലൊതുക്കാൻ. കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നാലർത്തുള്ള പാത്രങ്ങൾ കൊണ്ടുപോയി കൊടുക്കാനേ നേരം കാണും. എന്തൊക്കെ ഇറ്റങ്ങൾ രാവിലെ തന്നെ അടുക്കളയിൽ ഒരു ഒച്ചപ്പാട്. രാവിലെ തന്നെ തുടത്തിയ ഇളച്ചിന്റെയും മൂത്തച്ഛന്റെയും തർക്കം. എന്താ മാളോ പൂവിയേ രണ്ടാളും കൂടി ഇവിടെ ഒരു ഒച്ചപ്പാട്? എന്തിയേ? അമ്മ, അതൊന്നുമില്ലമ്മ, പൂവി ഓരോന്നിങ്ങനെ പറഞ്ഞു നിക്കാണ്. ഞാൻ അങ്ങനെ ഓരോന്ന് പറഞ്ഞു തന്നല്ലമ്മ. ഇപ്പൊ പുതിയ മരുമോള് വന്ന് കേറിക്കണല്ലോ നമ്മളെ പെരയില്. അപ്പൊ ഓളെ ഓരോ സ്വഭാവങ്ങൾ പറഞ്ഞതാണ് ഞാൻ മാളുതാത്താനോട്. എന്താ ഇപ്പൊ പുതിയ മരുമോൾക്കൊരു കുഴപ്പം? ഓള് എണീച്ചില്ല മാളുവാ? ആ അമ്മ, അത് എണീച്ചിക്കണേ. അത് ഓള് വന്നിരുന്നേ. ഞാൻ ആദിക്കേ ചായ കൊടുത്ത് വിട്ടിട്ടുണ്ട്, അത് കൊടുക്കാൻ വേണ്ടി പോയതാണത്. ആ, ഓള് എണീച്ചിക്കണമ്മ. ഓള് എണീച്ച ടൈം എപ്പോഴാന്ന് അറിയ നിങ്ങക്ക്? ഇതാ ഇപ്പൊ കുറച്ച് മുൻപാണ് ഓള് എണീച്ച് ഇങ്ങോട്ട് വന്നിക്കണത്. എന്താ പൂവിയെ ഇജ്ജ് അതിനിങ്ങനെ ഓരോന്ന് പറയണത്? അത് വന്ന് കേറിയപ്പോ തുടത്തിയതാണല്ലേ. ഈ ചെറുപ്പം മുതൽക്കന്നെ ഇമ്മല്ലാതെ ജീവിച്ച് വളർന്ന കുട്ടിയാട്ടാ. അതിനിങ്ങനെ ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിക്കല്ലേ ഇജ്ജ്. ഒരു പാവാണത്. എന്താ മാളുവാ അപ്പൊ ഇവളാ പെണ്ണിനോട് ഇപ്പൊ പറഞ്ഞത്? രാവിലെ തന്നെ അതിനെ ഓരോന്ന് പറഞ്ഞുകാണ്ടേ വേദനിപ്പിച്ചുമ്മ. ഇക്ക അതിന്റെ നൃത്തം കണ്ടപ്പോഴേ പാവം തോന്നുക. എന്താണ് അമ്മായിയും മരുമക്കളും കൂടി ഒരു ഗൂഢാലോചന? എന്നിട്ടിപ്പ എന്താ ഉണ്ടായത്? കുറവുണ്ട്. എന്തമ്മ പ്രശ്നം? അതൊന്നുമില്ല, അത് ഇജ്ജ് അറിയാൻ മാത്രം ഒന്നുമില്ല. ഇൻ്റാൾ പോയിട്ടേ ആ മക്കളെ നീപ്പിച്ചങ്ങാണ്ടേ ചായ വേഗം കൊടുക്കാൻ നോക്ക്. നേരെ കൊറേ നേരം ആയിക്കണ്. അതെന്തമ്മ ഞാൻ അറിയാൻ പറ്റാത്തൊരു കാര്യം ഈ പെരയില്? അതൊന്നുമില്ല ഫിദ, ഞമ്മളെ പൊന്നെ എണിക്കാൻ വേണ്ടിട്ടേ കുറച്ച് നേരം വൈകി രാവിലെ അപ്പൊ തുടങ്ങിയതാണ് ഇതാ ഇവൾക്ക് അതിനോട് ഓരോരോ കാട്ടിക്കൂട്ടല്. അതെന്താ പോയി താത്ത, നിങ്ങക്ക് പൊന്നൂന് ഇഷ്ടായില്ലേ? അതിന് പൂവിയല്ലല്ലോ മാളുവോ പൊന്നൂനെ കെട്ടിയത് ഓൾക്ക് ഇഷ്ടപ്പെടാനേ.
അതിന് മാത്രം ഇപ്പൊ എന്താ ഞാൻ പറഞ്ഞത് ഇവിടെ? ഞാനൊരു ഗർഭിണിയാന്നുള്ള കാര്യേ ആരും മറക്കണ്ട. അതെന്തായാലും എന്റെ പോയി താത്തേ നല്ലോണം മുതലെടുക്കണ്ട ഈ പെരേല് ഈ പ്രഗ്നന്റിന്റെ കാര്യം പറഞ്ഞങ്ങാണ്ട്. എന്നാലും പോയി താത്ത വന്ന പാടന്നെ ആ പെൺകുട്ടിനോടെ ഇങ്ങനൊന്നും പറഞ്ഞത് ശരിയായില്ലട്ടാ. പൊന്നെന്താ വിചാരിച്ചു കാണുങ്ങളെ പറ്റിയിട്ട്? പാവാണല്ലേ മാളു താത്ത, അതിന് സങ്കടായി കാണും. അതന്നെ ഫിദ ഞാനും പറഞ്ഞത് ഈ പെണ്ണിനോട്. വന്ന് കേറിയപ്പോ തന്നെ ആ പെണ്ണിനോട് എന്തൊക്കെയാണ് ഇവള് പറഞ്ഞതെന്നറിയോ? അതും പോരാഞ്ഞിട്ട് പറയാണ് ചായ കൊടുത്തിട്ട് വേഗം വായ, ഇവിടെ തോനെ പണിയുണ്ട് എന്നുള്ളത്. ഇവിടെ ഇപ്പൊ എന്ത് പണിയുള്ളത്? വന്ന് പിറ്റേന്ന് തന്നെ നമ്മൾ അതിനെ കൊണ്ട് പണിയെടുപ്പിക്കണം. ഒരു അന്തം കുന്തില്ലാത്ത വർത്താനം ഓരോ നേരത്താണ് പോയി ഇങ്ങനെ പറയും. ചില സമയത്തേ ഇവളെ വർത്താനം കേൾക്കുമ്പോഴേ ദേഷ്യം വരും. അങ്ങനത്തെ വർത്താനേ പറയുള്ളൂ. അല്ലെ വന്ന് കയറിയപ്പോത്തിന് അതിനോട് ഇങ്ങനൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? ഇമ്മല്ലാത്ത മക്കൾക്ക് പ്രത്യേക ഒരു പരിഗണന ഉണ്ട് ഇവിടെ. ഞാനൊന്ന് പോയാ കേട്ടോ പൊന്നുന്റെ അടുത്ത്. ഒരാളോട് ഇങ്ങനെ ഒരു കടിച്ചമർത്തി വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കായാലും വേദനിക്കൂലേ? നമ്മളും കുറെയൊക്കെ ഒന്ന് കണ്ടറിയണ്ടേ? ഇതാ ഈ പോയിട്ടേ ആ കുട്ടികളെ എണീപ്പിച്ചങ്ങാണ്ടേ ചായ വല്ലതും കൊടുക്കാൻ നോക്കാം ആറ്റങ്ങൾക്ക്. ഇന്നലെ നേരത്തെ ഉറങ്ങിയതല്ലേ, വിശക്കുണ്ടാവും, ക്ഷീണത്തിൽ ഉറങ്ങാവും. ഈ ആറ്റങ്ങളെ എണീപ്പിച്ച് നോക്ക്, നേരെ 9 മണിയാവാനായി. ചെല്ല്. ആ ഇന്റെ കുട്ടികൾക്കുള്ള ഭക്ഷണമൊക്കെ ഞാൻ തന്നെ കൊടുത്തോണ്ട് അതിന് ഞാനേ വേറെ ഒരാളെ ഏൽപ്പിക്കൂല. കാരണം എന്റെ മക്കളെ നോക്കേണ്ട കടമേ എനിക്കാണ്. ആ പേരും പറഞ്ഞിങ്ങാണ്ടേ ഈ പെരയില് വെറുതെ കുത്തർക്കും ഇല്ല. മാളുതാത്താക്കിപ്പേ പുതിയ ഇളച്ചി വന്നപ്പോളേ ഇന്നെ കണ്ണി പിടിക്കാതായില്ലേ? അപ്പൊ ഞമ്മള് പറഞ്ഞതൊക്കെ ഭയങ്കര തെറ്റാണ്. ഞാൻ അങ്ങനെ ഒരാളെ കിട്ടിയപ്പോ ഒരാളങ്ങോട്ട് ഒഴിവാക്കിയിട്ടൊന്നും ഇല്ല എന്റെ പോവിയ. വന്ന പഠന പെൺകുട്ടിനോട് ഇങ്ങനെ പറഞ്ഞത് ശരിയായില്ല എന്ന് തന്നെ താത്ത പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നും പറഞ്ഞിട്ടില്ല. ഈ വയ്യാന്നുണ്ടെങ്കിൽ കുറച്ചേരം പോയി കിടന്നോ, ഞാൻ എടുത്തോളം ഇവിടുത്തെ പണിയൊക്കെ. നീ ക്ഷീണം വെച്ചങ്ങാണ്ട് ഇങ്ങനെ നിക്കണ്ട. ആ കൊറേ കഴിഞ്ഞ കാണാം നമ്മക്ക് ആരാണ് പാവം ആരാണ് എന്നുള്ളത്. നല്ല തലയിലേറ്റി വെച്ചോളി, ഒരാഴ്ച അങ്ങോട്ട് കഴിഞ്ഞോട്ടെ. അപ്പേ ഈ പൊന്നൂന്റെ തനി സ്വഭാവം നമുക്ക് കാണാം. എല്ലാരോടും ഭരിക്കൽ കഴിഞ്ഞിട്ട് ഇപ്പൊ ഇനിയിപ്പോ ആ പാവം പെൺകുട്ടിയാണ് ഓളിപ്പോ ഭരിക്കാൻ നിക്കണത്. എങ്ങനെ ഇപ്പൊ ഞാനേ ആ റൂമൊക്കെ അങ്ങോട്ട് കേറി ചെല്ലല്? ഓളും ഓനും കൂടി ഇരിക്കുമ്പോൾ എന്നാണ് അവൻ പഠിച്ചോനെ ഈ പൂവിക്കൊരു നല്ല ബുദ്ധി വരവ്. പള്ളയുള്ളപ്പോ തുടത്തിയതാണ് മാളൂന് അതിന്റെ പേരും പറഞ്ഞങ്ങാണ്ട് ഓരോ കൊത്തുവാക്കുകളൊക്കെ കൊണ്ട് ആ പെണ്ണിനിട്ടുങ്ങാണ്ട് കണ്ണീരൊടിപ്പിക്കല്. ഇപ്പൊ ഇത് പോരാത്തതിന് പുതിയ മരുമകളെ കൊണ്ടും ഓരോന്ന് പറഞ്ഞുണ്ടാക്കണം. എന്നാണ് അതിനൊരു നല്ല ബുദ്ധി തോന്നല്.
ആ പെണ്ണിന് ഇനി വിഷമായോന്ന് ആരുണ്ട്? ഓനാണെങ്കി അതിന്റെ ഉള്ളിലുണ്ടേനു. അതിന്റെ ഇടയ്ക്ക് ഇപ്പൊ എങ്ങനെ ഇപ്പൊ ഞാൻ അതിന്റെ ഉള്ളിൽ കണ്ട് കേറി ചെല്ലല്? ഇനി എന്തായിരിക്കും പൊന്നുവിനെ കാത്തിരിക്കുന്നത്? പൊന്നുവിന് ഇവിടെയും സങ്കടപ്പെട്ട് ജീവിക്കേണ്ടി വരുമോ? ഈ കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത പാർട്ടിനായി കാത്തിരിക്കാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമ.